Hello guys, welcome to B B T V family. ഇന്ന് ഞങ്ങളുള്ളത് ഒരു ഇവിടെയാണ്, ഒരു സ്റ്റുഡിയോയിലാണ് ഗൈസ്. അത് പറഞ്ഞു guys, welcome to C T family.
ഇന്ന് ഞങ്ങൾ എറണാകുളത്ത് പോവാണേ. എവിടെ പോകുന്നത്?
എറണാകുളത്ത് I M A hall.
എറണാകുളത്ത് I M A ഹാളിൽ പോവാണ്. I M A ഹാളിലവിടെ നമ്മുടെ ബിഗ് ബോസിലെ അഖിൽ മാരാരും സിബിനും ഒക്കെ വരും. അവിടെ ഒരു പ്രസ് മീറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമ്മളൊരു ഇന്റർവ്യൂ എടുക്കാൻ പോകുന്നുണ്ട് അല്ലേ അണ്ണാ?
എന്ത് അയച്ചു.
ആ, പൊന്നമ്മ ചേച്ചിയുടെ പൊന്നമ്മ ചേച്ചിയുടെ ഇന്റർവ്യൂ എടുക്കാൻ പോവാണ്. അത് പൊന്നമ്മ ബാബുവിന്റെ ഇന്റർവ്യൂ ആണ് കേട്ടോ. പുള്ളിക്കാരി കുറേ ദിവസമായി ഞങ്ങൾ വിളിക്കുന്നു. അപ്പം ആ, ഇന്നലെ ഞങ്ങൾ പോകാനിരുന്ന, അപ്പം തലവേദനയാന്ന് പറഞ്ഞു പുള്ളിക്കാരിക്ക്.
പിന്നെ വൈകിട്ട് ലിറ്റിൽ ആർട്സിന്റെ മറ്റേ
ആ, വൈകിട്ട് ലിറ്റിൽ ഹാർട്സിന്റെ മറ്റേ സക്സസ് സെലിബ്രേഷൻ ഉണ്ടേ. അതും കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വരത്തുള്ളൂ അല്ലേ? ആര്യക്കുട്ടൻ സിനിമ ഉണ്ടായിരുന്നോ ലിറ്റിൽ ഹാർട്സ്? ഏ ലിറ്റിൽ ഹാർട്സ് സിനിമ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല,
ഈ ചെറുക്കനോട് ഞാൻ ബാക്കിൽ ഇരിക്കാൻ പറഞ്ഞതാണ്. എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, അവനും ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര അസ്വസ്ഥത. എന്നാ അമ്മ പോയി ബാക്കിൽ ഇരിക്കട്ടെ നമുക്ക്.
ബാക്കിയില്ലേ ഒരാള്?
ഞാൻ ഞാൻ ഇരിക്കത്തില്ല, അമ്മ ഇരുന്നു.
ആ, എനിക്ക് ബാക്കിൽ ഇരുന്നായിരുന്നു തല കറങ്ങുന്നതുകൊണ്ട് എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടും.
എനിക്ക് ഛർദിക്കാൻ മുട്ടും. അമ്മ ആണെങ്കിൽ ഭാഗ്യമായിരിക്കും, അല്ലെങ്കിൽ മടി.
ആ, അപ്പോൾ നമ്മൾ എവിടെയാണ്? ഇപ്പം എട്ട് മണിയായി സമയം. പോകുന്ന വഴിയിൽ നമുക്ക് അമ്പലത്തിൽ അവിടെ നേർച്ചയിടണം. ആ, അപ്പം അവിടെ ചെന്നിട്ട് കാണാം ബാക്കി വീഡിയോസ്. ഞങ്ങൾ എത്തിയിട്ടില്ല കേട്ടോ, തുറവൂരാകുന്നേ ഉള്ളൂ. ആ, ഒമ്പത് മണിയായില്ലേ, ബ്ലോക്ക് ആയിരിക്കുമെന്ന് അറിയത്തില്ല. പരിപാടി പതിനൊന്ന് മണിക്കാണ്. എന്നെ ഇതേ പുറകിലോട്ടാക്കി ആരുകൂടെ ഫ്രണ്ടിൽ വന്നിരിക്കുവാണേ. ഉറങ്ങുവാണെന്ന് തോന്നുന്നു. തക്കുടു ഉറങ്ങിയോ?
നമ്മൾ എത്താറായോ അമ്മ?
ആ, ഉറക്കാണോ? എന്നാ നിനക്ക് ബാക്കിൽ കിടന്ന് ഉറങ്ങായിരുന്നല്ലോ. അയ്യോ, എന്നാ പൊടിയാ നോക്കിയേ. തക്കച്ചേട്ടാ ഉറങ്ങിയോടി? ഇങ്ങോട്ട് നോക്കിയേ, ഉറങ്ങായിരുന്നോ? ക്ഷീണം വന്നോ? സ്കൂളിൽ പോവാതെ മടിച്ച് നമ്മുടെ കൂടെ വന്നാണ് കേട്ടാ. എന്താ സ്കൂളിൽ പോവാനെ? എന്താ സ്കൂളിൽ പോവാനെ? എന്താ സ്കൂളിൽ പോവാത്ത എന്താ കാര്യം പറ.
എന്താ?
ആർക്കൊണ്ട് എപ്പോഴും പറയുന്നതാണ്, എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോ കാര്യം പറ, കാര്യം പറ, കാര്യം പറ. ഇത് ബെൽറ്റ് അടിക്കല്ലേ, ബെൽറ്റ് അടിക്കല്ലേ, ബെൽറ്റ് ഇട്.
ആ, ബെൽറ്റിട് ബെൽറ്റിട് ബെൽറ്റിട്.
ദേ അവിടെ ക്യാമറയുണ്ട്, ബെൽറ്റ് ഇട്, ക്യാമറ ഉണ്ട് അവിടെ കേട്ടോ.
അറിയത്തില്ല എങ്ങനെ ഇടും.
പറ്റുന്നില്ല.
ഇട്
ഇട് നമുക്ക്.
അമക്കടാ അതിൻ്റെ അകത്ത് കയറ്റിയിട്ട്. ബെൽറ്റ് ഊരിയത് ബെൽറ്റ് ഊരാൻ പാടില്ല കേട്ടോ. ഫ്രണ്ടിൽ ഇരിക്കുന്നത് ബെൽറ്റ് ഇടണം, ബാക്കിൽ ഇരിക്കുന്നവരും ബെൽറ്റ് ഇടണം എന്നാണ്. എന്നാലും മെയിനായിട്ട് ഫ്രണ്ടിൽ ഇരിക്കുന്നവരെ ബെൽറ്റ് ഇടണം കേട്ടോ. ക്യാമറ ഒക്കെ ഉണ്ട് അവിടെ. പിന്നെ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ബെൽറ്റ് ഇടുന്നത്. മഴക്കാറ് പോലെ ഉണ്ടല്ലേ?
ഉം.
പക്ഷെ വേ- ഇതുണ്ടല്ലോ, സൂര്യപ്രകാശം ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ അത് കറങ്ങുന്നത്.
ഉം.
എനിക്ക് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നതുകൊണ്ട് തോന്നുന്ന അറിയണോ അറിയില്ല.
വരക്കാരുണ്ട്.
മഴക്കാറുണ്ടല്ലേ, നല്ല മഴക്കാറുണ്ടല്ലോ. ഈശ്വര, കുട എടുത്തത് നന്നായി അല്ലേ?
ഉം.
മഴക്കാറുണ്ടോ? നമ്മളിത് തുറവൂർ അമ്പലം എത്തി കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ മറ്റേ എട റൂട്ട് കയറിയാണ് പോകുന്നത്. എന്ത് റൂട്ടായിട്ടത്? അരൂർ വരെയോ?
ഉം.
അരൂർ വരെയാണോ ഇവിടെ നിന്ന് പോകുന്നത്?
ഉം.
തൈക്കാട്ടുശ്ശേരി വണ്ടി.
ഹോൺ അടിക്കുന്നു. ഇത് കുഞ്ഞിക്കിളിയുടെ വീട്ടിൽ പോകുന്ന വഴിയാണല്ലേ ആണോ ഇത്? കുഞ്ഞിക്കിളിയുടെ ബർത്ത്ഡേ ആണ് പതിനഞ്ചാം തീയതി.
നമുക്ക് പതിനഞ്ചാം തീയതി നമുക്ക് ബർത്ത്ഡേക്ക് പോണോ?
എപ്പോ പോനാ?
കുഞ്ഞിക്കിളിയുടെ പതിനഞ്ചാം തീയതി പോണോ?
എത്രാം തീയതിയാ? എത്രാം തീയതി?
പതിനഞ്ചാം തീയതി പോണോ?
പതിനഞ്ചാം തീയതി. ആ ആ പോലോ. എപ്പോഴാ? ശനിയാഴ്ച വരുന്നത്. പരിപാടി വല്ലതും ഉണ്ടോ ഏട്ടാ?
അറിയത്തില്ല.
ഫിഫ്റ്റീൻത്തിന് ഇന്നലെ നിങ്ങളെന്ത് പറഞ്ഞില്ലല്ലോ. ഫോർട്ടീൻത്തിന് എന്തോ പതിനാലാം തീയതിയാണ് മറ്റേ മിന്നുമണിനെ വിളിക്കണം കേട്ടോ.
ആ.
അവരുടെ വീട്ടിൽ മഴ പൊടിയാൻ തുടങ്ങിയെന്ന് തോന്നുന്നല്ലേ? നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് പൊടിയാൻ തുടങ്ങി. ആർക്കുട്ടാ ഒടുക്കത്തെ ബ്ലോക്കാണ് നോക്കിയേ, എന്തോരം ബ്ലോക്കാന്ന്. പക്ഷെ ആ വഴി വന്നാൽ ഞങ്ങൾ കറങ്ങി വന്നതുകൊണ്ടാണ് ചേട്ടൻ പറയുന്നത് അവിടുത്തെ ബ്ലോക്കാണ് ഇവിടെ കിടക്കുന്നതെന്ന് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആരുക്കുട്ടൻ്റെ ഇവിടെ മുടിയൊക്കെ ചീവുന്നു കാണിച്ചേ. ഒരുങ്ങിയോ? നോക്കട്ടെ, മുടിയൊക്കെ കുളവായെന്ന് പറഞ്ഞിട്ട് ഇതാണ് മുടി ചീവി വെച്ചിരിക്കുന്നത്. നമുക്ക് കണ്ണാടി നോക്കിയൊക്കെ ചീവുന്നു. തക്കുടുവിനെ കാണുന്നുണ്ടോടാ കണ്ണാടിയിൽ? തക്കുച്ചേട്ടാ നോക്കട്ടെ, സ്റ്റൈലായോ? ഗൈസ് നമ്മളുടെ I M A ഹാളിൽ എത്താറായി. ആർക്കുട്ടൻ ദേ ഛർദ്ദിക്കാൻ വരുന്നതൊക്കെ പറഞ്ഞിരിക്കുന്നു. ക്ഷീണാണോ? രാവിലെ ഇറങ്ങിയോണ്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു, പറയണ്ട. എറണാകുളത്തേക്ക് രാവിലെ വല്ല ഇറങ്ങണം. ഒരു പത്ത് പതിനൊന്ന് മണിക്ക് പ്രോഗ്രാം ആണെങ്കിൽ ഒരു അഞ്ചര ആകുമ്പോഴെങ്കിലും ഇറങ്ങണം തോന്നുന്നു. അത്രയ്ക്ക് ബ്ലോക്കായിരുന്നു. I M A house, I M A house
ഞാനിവിടെ ആദ്യമായിട്ടാണ് ഗൈസ് പോകുന്നത്.
ആദ്യമായിട്ടാണ് പോകുന്നത്. പോടാ. I M A ഹാളിലെത്തി വണ്ടി പാർക്ക് ചെയ്യാണ്. അയ്യോ, ഇവിടെ ഇതൊക്കെ വെച്ചല്ലേ മുകളിൽ? നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത്. ഭാഗ്യല്ലേ, എനിക്ക് വണ്ടി നനയത്തില്ലേ.
ഇവിടെ.
ഞങ്ങളങ്ങനെ എത്തി.
ഞങ്ങളത് I M A ഹാളിലെത്തി കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടക്കുവാണേ. അല്ല അക്കുടു ഉറക്കപ്പിച്ചത് എഴുന്നേറ്റ് വരുന്ന പോലെ ഉണ്ട്. നോക്കിയേ അക്കുടുവിനെ കണ്ടിട്ട്.
നാളെ
ഞങ്ങളുടെ I M A ഹാളിൽ എത്തി കേട്ടോ. ഹാരിക്കുട്ടൻ ദേ റെസ്റ്റ് എടുക്കുകയാണ് അവിടെ. അപ്പോഴത്തേക്കും അഖിൽമാരാറും നമ്മുടെ സിബിനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു വക്കീലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിനെതിരായി കേസ് കൊടുക്കാനോ എന്തോ വേണ്ടിയാണ് സിബിൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രസ് മീറ്റ് കവർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അത് ചേട്ടൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് വീഡിയോ എടുത്തു. അതിന് ശേഷം ഞങ്ങളിത് പുറത്തോട്ട് ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. ചേട്ടൻ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ ഗൈസ് ദേ വീഡിയോ എല്ലാം എടുത്തതിന് ശേഷം നമ്മൾ ക്യാമറ എല്ലാം ഇത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആരുക്കുട്ടൻ വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവിടെ ഇരിക്കുന്ന എഴുന്നേക്ക്.
ചേട്ടൻ കാർ എടുക്കാൻ പോയിരിക്കുകയാണ്. ഞങ്ങളുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞത് ആരുക്കുട്ടൻ കിടന്ന് ഉറങ്ങുവാണ്. I M A ഹാളിൽ പോയി ഇനി നമ്മളിത് ഇന്റർവ്യൂ എടുക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്റർവ്യൂ ഉണ്ടെന്ന്.
അപ്പം പൊന്നമ്മ ചേച്ചിയുടെ ഇൻ്റർവ്യൂ ആണ്. അപ്പം ആ ചേച്ചീനെ വിളിക്കാൻ പോകണം. ആദ്യം പോയിട്ട് അവിടെ പോയിട്ട് ക്യാമറയൊക്കെ സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ആ ചേച്ചീനെ വിളിക്കാൻ പോകണം. അപ്പോൾ ആര്യക്കുട്ടൻ എന്ത് ചെയ്യേ, ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങുവാണ്. പടമൊക്കെ വരച്ച്, ഞാനൊരു ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പടമൊക്കെ വരച്ച് കേട്ടോ. അപ്പോൾ അഖിൽ മാരാർ വന്നിട്ടുണ്ടായിരുന്നു, സിബിൻ ഉണ്ടായിരുന്നു, പിന്നെ ഒരു വക്കീലുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസിനെ പറ്റി ആയിട്ടുള്ള ഒരു കുറേ ഇഷ്യൂ നടക്കുവാണല്ലോ, അപ്പോൾ അതിനെപ്പറ്റിയാണ് സിബിൻ പറഞ്ഞത്. ഇനി ഞങ്ങൾ തൃപ്പൂണിത്തറ ഹിൽ പാലസിനടുത്തുള്ള സ്റ്റുഡിയോയിൽ പോവാണ്. അവിടെയാണ് ഇൻ്റർവ്യൂ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ക്യാമറ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം പൊന്നമ്മ ചേച്ചിനെ വിളിക്കാൻ പോകണം. ആ വീഡിയോ കാണിച്ചു തരാവേ.
ഞങ്ങൾ സ്റ്റുഡിയോ വന്നിരിക്കുവാണ് ഗൈസ്. ഇവിടെ ഗെയിമിംഗ് സ്റ്റുഡിയോ ഉണ്ട് കേട്ടോ.
ചേട്ടൻ ക്യാമറ എല്ലാം സെറ്റ് ചെയ്യുവാണ്.
ആദ്യം മുതൽ ആദ്യം മുതൽ ആദ്യം മുതൽ ആദ്യം മുതൽ വാ.
ഇതോ ഇതാണ് സ്റ്റുഡിയോ കേട്ടോ.
ഗൈസ്, ഇതാണ് സ്റ്റുഡിയോ കേട്ടോ.
ആ
ഇവിടെ കുറച്ച് ഇതൊക്കെ ഉണ്ട്, ഗെയിമിംഗ് സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്. വാ കാണിച്ചു.
ഗെയിം സ്റ്റുഡിയോ ആ
ഗെയിമിംഗ് സ്റ്റുഡിയോ ഇത് തുറക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതാണ് ഗെയിമിംഗ് സ്റ്റുഡിയോ എന്ന് പറയുന്ന സാധനം.
ആണോ?
കളിക്കുന്ന അതിന് കളിക്കാൻ പോവാ. അതില് പെട്ടെന്ന് തന്നെ വേ- അത് നിങ്ങൾ ഞാൻ ഇപ്പൊ തന്നെ ഇടുന്ന നോക്കി അത് വെച്ചാ അത് നിങ്ങൾ കണ്ടോ? ഇത് ഗൈസ്, ഇതാണ് ഗെയിമിംഗ് സ്റ്റുഡിയോ.
റെഡി ആയിരിക്കുകയാണ്. ഇനി പൊന്നമ്മ ചേച്ചിനെ വിളിക്കാൻ പോകണം.
ഞാൻ ഇതില് പാർട്ട് വൺ വീഡിയോ ഇടുന്നതായിരിക്കും ജി ടി എ ഫൈവില്.
എന്തൊക്കെയാണ് നീ പറയുന്നത് നടന്നത്?
അത്
ഇതൊക്കെ സെറ്റ് ചെയ്യുവാണേ. ഇവിടെ ഇരിക്കാനാണോ? ഇവിടെ ഇരിക്കാനാ?
സ്റ്റേജ് ഉണ്ട് കേട്ടോ, സ്റ്റേജ് കാണിച്ചു.
ഇവിടെയാണ് ഇരിക്കുന്നത് കേട്ടോ. തക്കട അവിടെ ഇരുന്നേ കേട്ടോ. മുടി ഇങ്ങനെ കെട്ടിയാൽ മതിയോ? പറഞ്ഞ ഒരു അനുസരണയില്ലാത്ത ചെറുക്കനാണ്. ആ ഇവിടെ നിൽക്കും വീട്ടത്ത്, ഇവിടെ നിൽക്കടാ. ആര് അവിടെ ഇരുന്ന് പാടിക്കോ, അമ്മ എടുത്തോളാം.
വിളക്കം പൊട്ടിയോ? സ്വർഗങ്ങൾ സ്വപ്നം കാണും ഇപ്പോഴല്ലേ? കാണും മണ്ണിൽ മടിയിൽ വിടരുന്നേതോ ഋതുഭാവങ്ങൾ നിടമേറെ തുമ്പത്ത് സ്വരമേള തിരയാട്ടം മാറിൽ കാർമുഖം മാറിൽ ചാത്തിടും മനം പൂമാനം. സ്വർഗങ്ങൾ സ്വപ്നം കാണും മണ്ണിൽ മടിയിൽ വിടരുന്നേതോ ഋതുഭാവങ്ങൾ നിലമേല കൊമ്പത്ത് സ്വരമേള തിരയാട്ടം മാറിൽ കാർമുഖം മാറിൽ ചാത്തിടും മനം പൂമാനം. ഉം, സ്വർഗങ്ങൾ സ്വപ്നം കാണും മണ്ണിൽ മടിയിൽ വിടരുന്നേതോ ഋതുഭാവങ്ങൾ. ദൂരം ദൂതിനു പോയേ കാലിനമൈനേ കൂട്ടിനു നീയോ ദൂരം ദൂതിനു പോയ കാതരമൈനേ കൂട്ടിനു നീയോ, പാടും കണ്ണിനൊരോളം തേനായി തീരുമൊരീണം, നിൻ പ്രിയമാനസിന്നൊരാഗത്തിൻ പൂന്തളിരാ. സ്വർഗങ്ങൾ സ്വപ്നം കാണും മണ്ണിൽ മടിയിൽ വിടരുന്നേതോ ഒരു ഭാഗങ്ങൾ, നീലമേളത്തുമ്പത്ത് സ്വരമേളത്തിരയാട്ടം, മാറിൽ കാർമുഖം മാറിൽ ചാർത്തിടും മാനം പൂമാനം, മാനം പൂമാനം, മാനം പൂമാനം. Hello guys, welcome to C B T V family. ഇന്ന് ഞങ്ങളുള്ളത് ഒരു ഇവിടെയാണ്, ഒരു സ്റ്റുഡിയോയിലാണ് ഗൈസ്. അത് പറഞ്ഞു വരാൻ ഞാൻ ഗെയിമിംഗ് സ്റ്റുഡിയോ കണ്ടുപിടിച്ചിട്ടുണ്ട്. ദേ ഇതാണ് ഗെയിമിംഗ് സ്റ്റുഡിയോ. എങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് ഗെയിമിംഗ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടപ്പെട്ട. അതിന് ദേ ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഇത് ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇതാണ് ഗൈസ്. സുഹൃത്തുക്കളെ, ആ ഈ മാല വരുന്നതാണ് അങ്ങനെ പറയുന്നത്. ഈ ഈ എന്താ പറയണ്ട? ഹലോ ഹലോ ഹലോ
ചേട്ടാ, മൂന്ന് മണിയായേ, വിളിക്കാൻ പോവാം നമുക്ക്. എന്നിട്ട് വന്നിട്ട് സെറ്റ് ചെയ്യാം.
കൊങ്ങണി സർ.
വന്നിട്ട് സെറ്റ് ചെയ്യാം, വാ.
അമ്മ ഒരു കാര്യം പറയാം.
ഉം.
കുട്ടി ഒരു കോരി.
പോയേക്കാം. ഏ ഏട്ടാ, പോവാം.
അമ്മ മറ്റേ ഇന്റർവ്യൂ എടുത്തില്ലേ?
ഉം. ഏതാ?
അത് ഇന്റർവ്യൂ.
ആ, ചേച്ചി വരട്ടെ, വിളിക്കാൻ പോണോ ചേച്ചിനെ? ഈ ചെറുക്കൻ ഈ മൈക്ക് കിട്ടിയ അടുത്ത് വെച്ച് മൈക്ക് കിട്ടിയ വിടത്തില്ലേ ഈ ആരിക്കുട്ടൻ. മതി മതി.
വോട്ട് ചെയ്ത ആരാന്ന് പറയുന്നത്?
പെരിയോനെ കൂടെ പാടിക്കോ ആരിക്കുട്ട, പെരിയോനെ കൂടെ പാടിക്കോ രണ്ടുപേര്.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ പെരിയോനേ അനന്നൗമാനേ, പെരിയോനേ റഹീം, അങ്ങാകാലേ അങ്ങാകാലേ മണ്ണിൽ പുതുമര വിരലുണ്ട്, ഏ മണ്ണിൽ പുതുമര വിരലുണ്ട്. അങ്ങാകാലേ അങ്ങാകാലേ മണ്ണിൽ പുതുമര വിരലുണ്ട്, ഏ മണ്ണിൽ പുതുമര വിരലുണ്ട്. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ.
നെഞ്ചിലൊരാളോട് കണ്ണീർ വീണപ്പോൾ ഇരുന്നാലും അറിയണേ മിണ്ടാമൺ വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിൻ നനവ്, കണ്ടില്ല കണ്ടില്ല നിൻ നിൻ നനവ്. പെരിയോനേ അണ്ണൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ അണ്ണൻ റഹ്മാനേ, പെരിയോനേ റഹീം.
ഞങ്ങളിത് ആ ചേച്ചീനെ വിളിക്കാൻ വേണ്ടി പോവാണ്.
ഞങ്ങൾ പൊന്നമ്മ ചേച്ചിനെ വിളിക്കാൻ പോകും. അവിടെ
ഇവിടെ നിന്ന് ഒരു പതിനൊന്ന് മിനിറ്റ് ഉണ്ട്.
പത്ത് മിനിറ്റ് അല്ലേ?
അപ്പോൾ ക്യാമറ എല്ലാം സെറ്റ് ചെയ്തു, ഇനി മൈക്ക് കൂടെ സെറ്റ് ചെയ്താൽ മതി. ഞങ്ങൾ പൊന്നമ്മ ചേച്ചിനെ വിളിക്കാൻ പോവാണേ. ശ്രീ ഹാരിക്കുട്ടൻ്റെ മോ മോളിൽ കയറിയിരിക്കുവാണ്. ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. നേരെയാണ് കാണിക്കുന്നത് ഡയറക്ഷൻ. തക്കടു ആര് വിളിക്കാൻ പോവാ?
വണ്ടി
ഭയങ്കര മേക്കപ്പ് ആയി പോയി കേട്ടോ എനിക്ക്.
ഇത് കുഴപ്പമില്ല.
അമ്മ ഇതിങ്ങനെ ചെയ്തേ.
എങ്ങനെ ദേ പൊന്നമ്മ ചേച്ചിയുടെ വീട്ടിലെത്തിയേ.
ഇതായിരിക്കും ഇവിടെ.
ഇവിടെ ഏത് വീടാ?
ഈ വീടായിരിക്കും.
ഈ വീടാണെന്ന് തോന്നുന്നു കേട്ടോ, അറിയത്തില്ല, ആയിരിക്കും.
സോണ വില്ലയാണോ? ഇതേനെ പിടിച്ചു.
ആ ഇത് ഇവിടെ ഇതാണ് പൊന്നമ്മ ചേച്ചി. ഇതല്ലേ ചേച്ചിയുടെ വീട്?
ഉം.
അറിയാം.
ഞങ്ങൾക്കൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്. മറ്റേത് വർക്കാവുന്നില്ലെന്ന്.
വർക്കാവുന്നു.
മൈക്കൊന്നും വേണ്ട, നീ ചുമ്മാ പാടിക്കോ.
വൈകി നോക്കിക്കേ.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ചേച്ചിയുടെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ആരുക്കുട്ടൻ അവിടെ ഇരുന്നിട്ട് മൈക്കിൽ പാട്ടൊക്കെ പാടിക്കൊടുക്കുകയാണ് ചേച്ചിക്ക്. ചേച്ചി അപ്പോൾ ആരുക്കുട്ടനോട് കുശലമൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ ചേച്ചിയുടെ interview C V T V live എന്ന് പറഞ്ഞ ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും അത് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ നമ്മുടെ ഡെയിലി വ്ളോഗ്സ് ആയിട്ടുള്ള സി വി ടി വി ഫാമിലിയിലാണ് ഞങ്ങൾ ഇടുന്നത്. അപ്പം ആരുക്കുട്ടൻ്റെ പാട്ടെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ചേച്ചീനെ കൊണ്ടുവരണം. അതിന് ശേഷം ഞങ്ങൾ ലിറ്റിൽ ഹാർട്സ് എന്ന പരിപാടി സക്സസ് സെലിബ്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ലിറ്റിൽ ഹാർട്സ് എന്ന സി ഫിലിമിൻ്റെ. അപ്പോൾ അവിടെ സീക്രട്ട് ഏജൻറ്റും മാരുതിപ്പൊടി റോബിനൊക്കെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്തായാലും വീഡിയോ ഇടുന്നതാണ്. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അല്ലേ?
മൊത്തം പാട്ടാ പാട്ടത്. അതൊക്കെ അന്നേരം പറയും. അല്ല, എനിക്ക് തുടങ്ങുന്നൊക്കെ ആ തുടക്കത്തിൽ എവിടുത്തെ മിടുക്കനാ. എനിക്കല്ലേ പിള്ളേരുടെ ഭയങ്കര ഇഷ്ടം.
ഇഷ്ടാണ്. ആ ഒരു മിനിറ്റ്.
സീരിയലിൽ ഇതൊക്കെ സീരിയലാന്ന് തോന്നുന്നു അല്ലേ?
ഒരെണ്ണം, ബാക്കിയെല്ലാം സിനിമയാ.
ഉം.
ഇത് ക- ഇത് കറുപ്പിച്ചിരിക്കരുത്.
ആ. ഉം.
ആ വട്ടപ്പൊട്ട് ഇങ്ങനെ ഇത് ഇതല്ലേ?
ആ, കറുപ്പിച്ചിരിക്കുക. അതെ,
ഉം.
എല്ലാ കഥാപാത്രങ്ങളാ ഇതെല്ലാം. എല്ലാ വേഷം വന്നില്ലേ?
ഉം.
പിന്നെ അടിപൊളിയല്ലേ ഇത്?
ഉം. ഇതൊക്കെ ഉണ്ടോ ചേച്ചിന്?
ബ്രദേഴ്സ് ഡേ മണവാട്ടിയായിട്ടായിരുന്നു.
ആ.
ആഹാ.
ഉം.
ഈ കറുപ്പെങ്കിൽ ഈ മേക്കപ്പിന് ഒരുപാട് സമയം എടുക്കുമോ? ഇല്ല.
ഏ, കറുപ്പിക്കാനോ?
ആ.
കറുപ്പിക്കാൻ സമയമെടുക്കും.
ഉം.
ശരി.
അങ്ങനെ ദേ ചേച്ചീനെ കൊണ്ടുവിട്ട് ചേച്ചിക്കൊരു മിഠായിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പൊന്നമ്മ ചേച്ചിയുടെ ഇന്റർവ്യൂ ഒക്കെ എടുത്ത് തിരിച്ച് ലിറ്റിൽ ഹാർട്സിന്റെ പരിപാടി ഉണ്ടല്ലോ, ലേറ്റ് ആയി എത്തുമെന്ന് അറിയത്തില്ല. അപ്പോൾ ആർക്കുണ്ട് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞത് ഐസ്ക്രീം വാങ്ങിച്ചു കേട്ടോ. എൻ്റെ എന്ത് ഫ്ലേവറാടാ? Butter scotch. ആർക്കുണ്ടിനെ ബട്ടർ സ്കോച്ച് അല്ലേ? ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞ വഴക്കായിരുന്നു. അപ്പോൾ ചോക്ലേറ്റ് ഇല്ലായിരുന്നു, ബട്ടർ സ്കോച്ച് വാങ്ങിച്ചു കേട്ടോ. പൊന്നമ്മ ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു? പാവാണോ? പാവല്ലേ? ആർക്കുണ്ടെ വഴക്ക് പറഞ്ഞത് എന്താന്ന് വെച്ചാലേ, ആർക്കുട്ടിനെ ഞാൻ കടയിലോട്ട് പോകുമ്പോഴൊക്കെ അവനും വരണം അവനും വരണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഴക്ക്. ഐസ്ക്രീം നല്ലതാണോ? അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ ഈ ലിറ്റിൽ ഹാർട്സിൻ്റെ ഫിലിം കാണാൻ വേണ്ടിയും അതുപോലെ തന്നെ അതിൻ്റെ സക്സസ് സെലിബ്രേഷന് വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. വനിതാ വിന്ദയിലാണ് കേട്ടോ. അപ്പോൾ സീക്രട്ട് ഏജൻറ്റ് ഉണ്ടായിരുന്നു, സീക്രട്ട് ഏജൻറ്റിനെ കണ്ടു. പിന്നെ കുറേ പേര് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഫിനാലേക്ക് പോകുന്നുണ്ടോ?
നോക്കട്ടെ, പോവുന്നുണ്ട്. ചിലപ്പോ ചിലപ്പോ പോണം വിചാരിക്കുന്നുണ്ട്.
പിന്നെ ദേ ഷൈൻ ടോമും വൈഫും ഒക്കെ വന്നു കേട്ടോ. വൈഫല്ല, സോറി, ഷൈൻ ടോമിന് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി. അപ്പം അവർ രണ്ടുപേരും കൂടെ ഈ ഫിലിമിൽ ഷൈൻ ടോം ചാക്കോ ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ സെലിബ്രേഷൻ ആഘോഷിക്കാൻ വേണ്ടി അവർ രണ്ടുപേരും കൂടെ വന്നു. അപ്പോൾ ചേട്ടനാണ് ഈ വീഡിയോ ഒക്കെ എടുത്തത്. ഞങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ അകത്ത്
ചേട്ടാ സുഖല്ലേ?
ആ, സുഖമായിരിക്കണം. പഞ്ചാബിയാണോ?
അമ്പോ പൊളി. ചേട്ടാ, ഗംഭീര റെസ്പോൺസ് അല്ലേ കിട്ടുന്നത്?
ആ, പഞ്ചാബിലേക്ക് കിട്ടി ഹിറ്റ്. അല്ല, ഇവിടെ ഇവിടെ ആക്കണ്ടവര്.
ഷൈൻ ചേട്ടന് ലിറ്റിൽ ഹാർട്സ് കൊടുത്ത് തനി.
ആ അപ്പോൾ ഗൈസ്, ലിറ്റിൽ ഹാർട്സ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര കോമഡി മൂവിയാണ്. ഒരുപാട് ചിരിക്കാനുണ്ട്, നമുക്ക് ടെൻഷൻ മറന്ന് നമുക്ക് ചിരിക്കാനുള്ള ഒരു സിനിമയാണ്. പിന്നെ ഷെയ്ൻ ആണെങ്കിൽ ഒരു വ്യത്യസ്തമായ കഥാപാത്രമാണ് ഇതുവരെ ചെയ്തതിൽ നിന്നും. നല്ല രസമുണ്ട്. കോമഡി കഥാപാത്രങ്ങളും ഷെയ്ൻ ഇണങ്ങുമെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബാബുരാജിനെ പിന്നെ പറയാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ബാബുരാജ് സാറിനെ പറ്റി നല്ല അടിപൊളിയായിട്ട് പുള്ളിയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല സൂപ്പറായിരുന്നു.
ഗൈസ്, പിന്നെ ഞങ്ങൾ ഇനി ഹോട്ടലിലും കൂടെ പോകും.
ഓ ആ ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനാറായി.
വീഡിയോ.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകും. ആരെക്കൊണ്ട് ഇന്ന് സ്കൂൾ കട്ട് ചെയ്തിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഹോംവർക്ക് എല്ലാം അയച്ചു തരും കേട്ടോ, എഴുതിക്കോണേ. ആ, രാവിലെ ഇരുന്ന് എഴുതിക്കോണം കേട്ടോ അണ്ണാ, രാവിലെ എഴുന്നേക്കണേ. ദേ താഴെ ഇറങ്ങിയിരിക്ക്, നേരത്തെ താഴെ വീണ പോലെ താഴെ വീഴും, അപ്പടെ ഇത് പോകും. താഴെ ഇറങ്ങിയിരുന്നേ.
അപ്പ അപ്പടായി നടിയും കിട്ടുമോ?
ആ അടിയും കിട്ടും. അപ്പൊ ഗൈസ് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാണ് ഞങ്ങള്.
അത് വീട്ടിലോട്ടല്ല.
ആ അപ്പൊ നമുക്ക് പോവാം. ഇതേ ഫുഡെല്ലാം കഴിച്ചു തിരിച്ചു പോവാണ്. ഇപ്പൊ സമയം പതിനൊന്ന് മണിയാകാൻ പോകുന്നു കേട്ടോ. ആരുക്കുട്ടൻ ദേ ക്ഷീണം കൊണ്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് ദേ കിടന്ന് ഉറങ്ങുവാ. ഉറങ്ങിയില്ലേടാ? കള്ള എഴുന്നേറ്റിരിക്കുവാണോ? ഉറങ്ങാൻ പോവാണ്. അപ്പം ആ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, okay, see you.